വേടനെതിരെ ബലാത്സംഗ കേസ്. കൊച്ചിയിലെ യുവ ഡോക്ടറെ പീഡിപ്പിച്ചതിനാണ് കേസ്. വർഷങ്ങൾക്ക് മുമ്പ് യുവതി വേടനെ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ടു. ഇതിനുശേഷം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. കോഴിക്കോടും കൊച്ചിയിലും പീഡനം നടന്നു എന്നാണ് ആരോപണം. 2023-ലാണ് യുവതിയെ വേടൻ ഒഴിവാക്കിയത്. ഇതിനു മുമ്പ് ഒരു കൊല്ലം മുമ്പാണ് പരിചയപ്പെടുത്തിയത്. കോഴിക്കോടും കൊച്ചിയിലും എല്ലാം പ്രണയം നടിച്ചായിരുന്നു ബലാത്സംഗം. ഇതിനുശേഷം യുവതിയെ ഒഴിവാക്കി. പൊസസീവാണെന്നും മാനസിക രോഗിയാണെന്നും പറഞ്ഞാണ് ഒഴിവാക്കിയത്. ഇതിനുശേഷം വിഷാദത്തിലേക്കും പോയി. ഈ സാഹചര്യത്തിൽ ചികിത്സയിലായിരുന്നുവെന്നാണ് യുവതിയുടെ മൊഴി. മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. ബലാത്സംഗ കുറ്റമടക്കം ചുമത്തിയിട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന മൊഴി പോലീസ് പരിശോധിക്കുന്നുണ്ട്. യുവതി പറഞ്ഞ തീയതിയും മറ്റും പരിശോധിക്കും. കോഴിക്കോടും കൊച്ചിയിലും യുവതി പറയുന്ന ദിവസം വേടനും യുവതിയും ഉണ്ടോ എന്ന് പരിശോധിക്കും. അതിനുശേഷമാകും അന്തിമ തീരുമാനമെടുക്കുക. ഉടൻ അറസ്റ്റുണ്ടാകില്ല. ഗുരുതരമായ ജാമ്യമില്ലാ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. 2022 മുതലുള്ള കുറ്റകൃത്യമായതിനാൽ IPC വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വേടൻ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയേക്കും. ഈ സാഹചര്യത്തിൽ കോടതിയിൽ സർക്കാർ എടുക്കുന്ന നിലപാട് നിർണായകരമാണ്. മുമ്പും വേടനെതിരെ ആരോപണം ഉയർന്നിരുന്നു. 2021-ൽ മീറ്റി ആരോപണവും എത്തിയിട്ടുണ്ട്. പിന്നീട് മയക്കുമരുന്ന് കേസിലും പെട്ടു. News desk, Vakkom media.